പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Vadakkanchery നിയോജക മണ്ഡലത്തിലെ പ്രധാന ഡാമും വിനോദസഞ്ചാര കേന്ദ്രവുമായ പൂമല ഡാമിലെ പായലും പാഴ്ചെടികളും നീക്കം ചെയ്യുന്ന പ്രവൃത്തി ആരംഭിച്ചു. റിസർവോയറിലെ ഉൾപ്പെടെ അടിക്കാട് വെട്ടൽ, പെയിന്റിംഗ് എന്നീ പ്രവൃത്തികളും ചേർത്ത് പന്ത്രണ്ട് ലക്ഷം രൂപയുടെ പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്.
wadakkanchery നിയോജക മണ്ഡലത്തിലെ പ്രധാന ഡാമും വിനോദസഞ്ചാര കേന്ദ്രവുമായ പൂമല ഡാമിലെ വെള്ളത്തിൽ ഏറെ നാളായി കണ്ടുവരുന്ന പായലും പാഴ്ചെടികളും നീക്കം ചെയ്യുന്നതിനായി പന്ത്രണ്ട് ലക്ഷം രൂപയുടെ പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്. ഇതുപ്രകാരം പാഴ്ചെടികൾ നീക്കം ചെയ്യൽ പ്രവൃത്തി ഡിസംബർ പത്തൊൻപത് ചൊവ്വാഴ്ച ആരംഭിച്ചു. ആറ് ലക്ഷം രൂപയാണ് പായലും പാഴ്ചെടികളും നീക്കം ചെയ്യുന്നതിനായി ചെലവ് വരുന്നത്. റിസർവോയറിലെ ഉൾപ്പെടെ അടിക്കാട് വെട്ടൽ, പെയിന്റിംഗ് എന്നീ പ്രവൃത്തികളും കൂടി ഉൾപ്പെടുന്ന പന്ത്രണ്ട് ലക്ഷം രൂപയുടെ പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്. Xavier Chittilappilly M L A സ്ഥലം സന്ദർശിച്ച് പ്രവൃത്തി വിലയിരുത്തി.
യും അത് ടെൻഡർ ആവുകയും ചെയ്തിട്ടുണ്ട്. സിൽക്കാണ് അത് ടെൻഡർ എടുത്തിട്ടുള്ളത്. അതിൻ്റെ വിശദമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടി ആർക്കിടെക്റ്റുമായി കഴിഞ്ഞ ദിവസം ഞാനിവിടെ വരികയുണ്ടായിരുന്നു. അപ്പോൾ ആർക്കിടെക്റ്റുമായി നടത്തിയ ഡിസ്കഷൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഡാമിനെ സൗന്ദര്യവൽക്കരിക്കാനും എന്നാൽ ഡാമിൻ്റെ മറ്റ് കാര്യങ്ങൾക്കൊന്നും തടസ്സമില്ലാത്ത രീതിയിൽ എങ്ങനെ വേണം എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു ആലോചന നടത്തിയിട്ടുണ്ട്. തീർച്ചയായും ഇറിഗേഷൻ അധികൃതർ കൂടിയായി ചർച്ച ചെയ്ത് നമുക്ക് പൂമല ഡാം എല്ലാ സഞ്ചാരികളെയും ആകർഷിക്കത്തക്ക രീതിയിലും നമ്മൾ ഉദ്ദേശിക്കുന്ന കാർഷികാവശ്യത്തിനും കുടിവെള്ളത്തിനും ഉൾപ്പെടെ വെള്ളം ലഭിക്കുന്നതിനാവശ്യമായ ഇപ്പോൾ പിന്നെ ജലജീവൻ മിഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു പ്രധാനപ്പെട്ട കുടിവെള്ള സ്രോതസ്സായി ഒരു പദ്ധതി കൂടി ഇവിടെ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ വെള്ളം എടുക്കാനുള്ള അല്ലെ അതിൻ്റെ നിശ്ചിത അളവൊക്കെ തീരുമാനിച്ച് നമ്മളിപ്പോൾ.
മുളങ്കുന്നത്തുകാവ് ഗ്രാമപഞ്ചായത്ത് president K J Devasi, Vadakkanchery block panchayat vice president C V Sunilkumar, Mulankunnathukavu ഗ്രാമപഞ്ചായത്ത് അംഗം Francy Francis, K T Jose, minor irrigation വകുപ്പ് executive engineer Ajaykumar, assistant executive engineer Seena Begum, assistant engineer Arun Lal എന്നിവർ സന്നിഹിതരായിരുന്നു. V C V news, Poomala.